Dhyan ചേട്ടൻ അങ്ങനെ ഇത്ര സിമ്പിൾ ആവാൻ പറ്റും? കാരണം വെച്ചാൽ വേറൊരു ആക്ടർ ഇങ്ങനെ ഇത്ര പടം ചെയ്തു, എന്നെ ഇത്ര പൊട്ടി, എത്ര വിജയിച്ചുള്ളൂ എന്നൊന്നും ആരും അങ്ങനെ പറഞ്ഞു കേൾക്കാറില്ല.
ആ ആ
Dhyan ചേട്ടൻ അങ്ങനെ ഇത്ര സിമ്പിളായിട്ട്
എടാ, നിനക്കെന്നെ എത്ര കാലമായിട്ട് അറിയാം? അപ്പൊ പിന്നെ ഞാനിത് പറഞ്ഞില്ലെങ്കിലല്ലേ ഉള്ളൂ. സിമ്പിളാവേണ്ട. നമ്മളെത്ര കാലമായി കാണുന്നത്.
Dhyan ചേട്ടാ, സുന്ദരനായ ഒരു പ്രൊഡ്യൂസർ അഭിനയിച്ചപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു അഭിനയം?
ആ അത് അല്ല, പുള്ളി എനിക്കൊരിക്കലും ബെഞ്ചേട്ടൻ ആദ്യമായിട്ട് ചെയ്യുന്ന ഒരാളായിട്ടോ അങ്ങനെ ഒരു നേരത്തെ പറഞ്ഞ പോലെ ഒരു ഇത്രയും ആർട്ടിസ്റ്റ് നമ്മൾ കുറെ കോമ്പിനേഷൻ സീനുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ആദ്യമായിട്ട് ചെയ്യുന്ന ഒരാളുടെ ഒരു അങ്ങനെ ഒരു ഇൻഹിബിഷനോട് കൂടി ചെയ്തതായിട്ടോ അങ്ങനെയൊന്നും ഫീൽ ചെയ്തില്ല. പുള്ളി വളരെ തന്മയത്തോടു കൂടി ആ ക്യാരക്ടർ, പുള്ളി ചെയ്യേണ്ട സാധനം പുള്ളി വളരെ ഭംഗിയായിട്ടും രസകരമായിട്ടും ചെയ്തിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നിയത്. കാരണം ഫസ്റ്റ് സിനിമ അല്ലെങ്കിൽ അതും കുറേ ഡയലോഗുകളും കുറേ സീനുകളും ഒരു ഇതിൻ്റെ ഒരു ക്രൂഷ്യൽ പ്രധാന കഥാപാത്രമാണ് പുള്ളി ചെയ്യുന്നത്. അപ്പൊ ആ രീതിയിൽ ഫസ്റ്റ് സിനിമ എന്ന രീതിയിൽ പുള്ളി ഡെഫിനറ്റ് ആയിട്ടും ആ ക്യാരക്ടറിന് ജസ്റ്റിസ് കാണിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്, ഞാൻ കണ്ടെടുത്തോളം.
സിനിമ എന്തായാലും 31-ാം തീയതി ഇറങ്ങാൻ പോവാണ്.
ഓ
കാണാൻ പറ്റുന്ന പ്രേക്ഷകരോട് എന്താണ് പറയുന്നത്?
അതെ മഹേഷ് ചേട്ടൻ.
എല്ലാവരും സിനിമ പോയി കാണണമെന്നുള്ള അഭിപ്രായമുള്ളൂ. നിങ്ങളെല്ലാവരും പറയുന്നുണ്ട് എല്ലാ സിനിമ റിവ്യൂസിൻ്റെ പിറകെ പോകാതെ കണ്ടിട്ട് അഭിപ്രായം പറയുക. ഇതൊരു മഹത്തായ ഭയങ്കര സിനിമയൊന്നുമല്ല, ഇതൊരു കുഞ്ഞു സിനിമയാണ്. ഞങ്ങളുടെ ഒരു എളിയ ശ്രമമാണ്. അത് ഞങ്ങളാൽ കഴിയുന്ന രീതിയിൽ ഭംഗിയാക്കിയിട്ടുണ്ടെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. അത് ദയവ് ചെയ്ത് തിയേറ്ററിൽ പോയി ഇരുന്ന് കണ്ട് അതിനെ വിലയിരുത്തണമെന്നാണ്. മറ്റുള്ളവർ ആരെങ്കിലും പറയുന്നത് കേട്ടിട്ട് പോകാതിരിക്കരുത്. പോയി തിയേറ്ററിൽ തന്നെ പോയി കാണുക, കണ്ടതിനെ വിലയിരുത്തുക. ഒരിക്കലും നിങ്ങൾക്കൊരു നഷ്ടമാവില്ല ഈ സിനിമ എന്നാണ് എൻ്റെ വിശ്വാസം.
ഞാൻ ചേട്ടാ ഒരു കാര്യം ചോദിക്കാം. ഇപ്പം ഞാൻ ചേട്ടൻ പറഞ്ഞല്ലേ സുവർണ കാലഘട്ടമാണെന്ന് പറയാൻ കഴിയില്ല എന്ന് പറഞ്ഞല്ലോ.
ഉം.
എനിക്ക് തോന്നിയൊരു കാര്യം പറയാം.
ഉം.
ഇപ്പൊ നമ്മുടെ പല സിനിമകളും തിയേറ്ററിൽ പോകുമ്പോൾ വിജയം നല്ല കളക്ഷൻ നേടി പോകുന്നുണ്ടല്ലോ.
ഉം. ഉം.
പിന്നീട് അത് കഴിഞ്ഞ് കുറെ ആളുകൾ പറയുന്നുണ്ട്, ഈ സിനിമ എന്താ ഇത്ര ഹിറ്റായത്, ഇതിനകത്ത് അങ്ങനെ സിമ്പിളായിട്ടുള്ള ഒരു കഥയാണല്ലോ, ഇത് അങ്ങനെ ഹിറ്റാവേണ്ട കഥയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടല്ലോ.
ഉം.
അപ്പോൾ അതിനുത്തരവായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നത്, കഥയ്ക്കപ്പുറത്ത് ആളുകളെ എന്റർടൈൻമെന്റ് ചെയ്യിക്കുന്ന കണ്ടന്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ സിനിമ ഈ അടുത്ത കാലത്തായി സിനിമ വിജയിക്കുന്നതെല്ലാം കഥയ്ക്കപ്പുറത്ത് ഒരു കണ്ടന്റ് ഉണ്ടെന്ന്, അല്ല എന്റർടൈൻമെന്റ് ആളുകളെ രസിപ്പിക്കുന്നുണ്ടെങ്കിൽ വിജയിച്ചു പോകുന്ന ഒരു ഫോർമുലയാണെന്ന് തോന്നുന്നു ഇപ്പോൾ വന്നു പോകുന്നത്. അതായത് ട്രെൻഡിനനുസരിച്ച് ഇപ്പോൾ ഭൂരിഭാഗം ആളുകളും നല്ലതാണെന്ന് പറയുന്ന ഒരു സിനിമ ഞാൻ മോശമാണെന്ന് പറഞ്ഞാൽ കുഴപ്പമാകുമോ എന്ന രീതിയിൽ എല്ലാവരും ആരും മോശമാണെന്ന് പറയുന്നില്ല.
ഉം.
ആ സിനിമ എങ്ങനെയുണ്ട്, ആ സിനിമ കണ്ടോ, നല്ല രീതിയിൽ പോകുന്നുണ്ടല്ലോ, തരക്കേടില്ല എന്നുള്ള ഒരു അഭിപ്രായത്തിന്റെ പുറത്ത് അങ്ങനെ ഒരു ട്രെൻഡ് ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ? അത് ഞാൻ ചോദിക്കാൻ കാരണം ഇപ്പൊ സുവർണ കാലഘട്ടം എല്ലാവരും സുവർണ കാലഘട്ടം എന്ന് വിശേഷിക്കുമ്പോൾ Dhyan ചേട്ടൻ അങ്ങനെ സുവർണ കാലഘട്ടമാണെന്ന് പറയുന്നില്ല എന്ന് പറഞ്ഞതുകൊണ്ട് ചോദിച്ചു.
ഉം. അല്ല, ഒരു കാലഘട്ടം എന്നൊക്കെ പറയുമ്പോൾ ഒരു ലോങ് പീരീഡ് അല്ലേ പറയും. ഇപ്പം നമ്മൾ ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ് ഈ 4 മാസത്തിനിടങ്ങിയ സിനിമകളാണ് ഇപ്പോൾ ഓടിയ സിനിമകളൊക്കെ. തിയേറ്ററിൽ എനിക്ക് തോന്നുന്നു എത്ര 1000 കോടിയോ 500 കോടിയുടെ ആറ്റം മലയാള സിനിമക്കല്ലേ എത്രയോ 1000 കോടിയുടെ ആറ്റം ഇത് വന്നു. അപ്പോൾ ആ രീതിയിൽ ആദ്യം ചോദിച്ച ചോദ്യത്തിന് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ചില സിനിമകൾ തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്ത സിനിമ ഇത് OTTയിൽ വരുമ്പോഴാണ് ഇപ്പോൾ സ്വാഭാവികമായിട്ടും, അല്ലെങ്കിൽ സാറ്റലൈറ്റ് അല്ലെങ്കിൽ OTTയിലോട്ട് വരുമ്പോഴാണ് ആൾക്കാർ പിന്നെ മിക്സഡ് അഭിപ്രായം വരുന്നത്. മിക്കതും OTTയിൽ കാണുന്ന ആൾക്കാർ തിയേറ്ററിൽ ഈ സിനിമ എക്സ്പീരിയൻസ് ചെയ്യാത്ത ആൾക്കാരായിരിക്കും. ചില സിനിമകൾ തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്താൽ മാത്രമേ അതിൻ്റെ ഒരു ഹോൾ എക്സ്പീരിയൻസ് കിട്ടുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ തന്നെ ചില സിനിമകൾ ഇപ്പം ഞാൻ തിയേറ്ററിൽ പോയിട്ട് എല്ലാ സിനിമകളും കാണുന്ന ആളല്ല. തിയേറ്ററിൽ ഭയങ്കരമായിട്ട് ഓടിയ സിനിമകൾ OTTയിൽ കണ്ടപ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട് ഇതെന്തുകൊണ്ട് ഓടി, ഇതെന്തായിരിക്കും. അപ്പം അങ്ങനെയുള്ള സമയത്ത് നമ്മളൊരു തിയേറ്ററിൽ ഇരുന്നിട്ട് കുറേ ആൾക്കാരെ കൂടെ ഇരുന്നിട്ട് ആൾക്കാർ ചിരിക്കുമ്പോൾ നമ്മൾ അതിൻ്റെ ഒപ്പം നമ്മൾ ചിലപ്പോൾ ചിരിക്കും. അതിൻ്റെ ഒരു മൂഡ് വേറെയാണ്, വലിയ സ്ക്രീനിൽ സൗണ്ടിൽ ആ ഹോൾ എക്സ്പീരിയൻസ് വേറെയാണ്. അതേ OTTയിൽ വന്നിട്ട് നമ്മൾ വീട്ടിൽ നമ്മളൊരു കംഫർട്ട് സോണിൽ ഇരുന്നിട്ട് നമ്മൾ ഇരുന്ന് ചാരി എന്തെങ്കിലും ചാരിയോ കസേരയിൽ ഇരുന്നിട്ട് കാണുമ്പോൾ നമ്മൾ കൂടുതൽ എന്താ പറയണ്ടേ ക്രിട്ടിക്കലായിട്ടും നമ്മൾ ബ്രേക്ക് എടുത്തിട്ടും പോസ് എടുത്തിട്ടും നമ്മുടെ ആസ്വാദന ലെവൽ കുറച്ചുകൂടെ ഒരു വളരെ ക്രിട്ടിക്കലായിട്ടൊക്കെ നമ്മൾ ചിലപ്പം കണ്ടെന്നിരിക്കുള്ളൂ. പിന്നെ സൗണ്ട് എന്ന് പറയുന്നത് ഭയങ്കര ഒരു ഫാക്ടറാണ്. വീട്ടിൽ നമ്മളിരുന്ന് TV-യിലൊക്കെ ഇരുന്ന് കാണുമ്പോൾ കിട്ടുന്ന ഒരു എക്സ്പീരിയൻസ് അല്ല ഒരു ത്രില്ലർ സിനിമയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്വഭാവമുള്ള സിനിമകളൊക്കെ നമ്മൾ തിയേറ്ററിൽ പോയി എക്സ്പീരിയൻസ് ചെയ്യാണ്ട് നേരെ വീട്ടിൽ വന്നിട്ട് കാണുന്ന സമയത്ത് ചിലപ്പോൾ അത് ആ ഒരു സെയിം ഒരു എഫക്റ്റ് ഇമ്പാക്റ്റ് ചിലപ്പോൾ നമുക്ക് വീട്ടിലിരുന്ന് കാണണമെന്നില്ല. അതുകൊണ്ടാണ് പല സിനിമകളും OTTയിൽ വരുന്ന സമയത്ത് അല്ലെങ്കിൽ OTTയിൽ കാണുന്ന ഒരു ഏജ് ഗ്രൂപ്പ് എന്ന് പറയുമ്പോൾ തന്നെ ഒരു എനിക്ക് തോന്നുന്നു യങ്സ്റ്റേഴ്സ് ഉണ്ട് ഇല്ല എന്നല്ല, പക്ഷേ മാക്സിമം ആൾക്കാർ തിയേറ്ററിൽ പോകാൻ പറ്റാത്ത 35 അല്ലെങ്കിൽ ആ ഒരു കുറച്ചൊരു മിഡിൽ ഏജ് അല്ലെങ്കിൽ അതിൻ്റെ മുകളിലുള്ള ആൾക്കാരാണ് സിനിമ തിയേറ്ററിൽ പോയി കാണാൻ പറ്റാത്ത ചെറുപ്പക്കാരില്ലാത്ത കുറേ ആൾക്കാരാണ് OTTയിലും പിന്നെ പുറത്തുള്ള പ്രവാസികൾ അല്ലെങ്കിൽ അവരൊക്കെയാണ് OTTയിൽ നിന്ന് കാണുന്നത്. അപ്പൊ അവർക്ക് ആ ഒരു തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റാത്ത സിനിമ TV-യിൽ നിന്ന് കാണുന്ന സമയത്ത് ഇത് എന്തുകൊണ്ട് ഓടി എന്നൊക്കെ സംശയം വരും. കാരണം യൂത്താണ് പല സിനിമകളും, യങ്സ്റ്റേഴ്സാണ് ഈ പറഞ്ഞ സിനിമകളൊക്കെ വിജയിപ്പിച്ചതും അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഒരു ഏജ് ഗ്രൂപ്പിനെ കാറ്റർ ചെയ്ത സിനിമകളാണ്. ഇപ്പോൾ ഞാനിപ്പോൾ ഹൃദയത്തിൻ്റെ നമ്മുടെ സിനിമകൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഹൃദയമോ ഇപ്പൊ ആവേശം വർഷങ്ങൾക്ക് ശേഷം ആവേശം യൂത്തിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ടും അല്ലെങ്കിൽ ഒരു ടാർഗറ്റ് ഓഡിയൻസ് എന്ന് പറയുന്നത് പ്രധാനമായിട്ടും യങ്സ്റ്റേഴ്സ് ആയിരുന്നു. അതിൻ്റെ മ്യൂസിക് ആയിക്കോട്ടെ അല്ലെങ്കിൽ അതിൻ്റെ മേക്കിംഗ് ആയിക്കോട്ടെ അല്ലെങ്കിൽ അതൊരു ഫെസ്റ്റിവൽ സിനിമ. അതേ വർഷങ്ങൾക്ക് ശേഷം ഡ്രാമയാണ്, ഇമോഷണൽ ഡ്രാമയാണ്. ആ രീതിയിൽ ഏട്ടൻ്റെ ഒരു സെറ്റ് ഓഫ് ഓഡിയൻസ് ഉണ്ട്, ഫാമിലി അല്ലെങ്കിൽ വിനീത് ശ്രീനിവാസൻ എന്ന് പറഞ്ഞ ഡയറക്ടറിനെ വിശ്വസിച്ച് പോകുന്ന ഫാമിലി ഓഡിയൻസ് ഉണ്ട്. അവരാണ് കൂടുതൽ നമുക്ക് പിന്നെ നമുക്കൊരു ഇനീഷ്യലി കിട്ടിയതൊക്കെ ആ ഇന്റർവ്യൂ നിന്നും പരിപാടിയിൽ നിന്നൊക്കെ കിട്ടി. കാരണം സാധാരണ കണ്ട സിനിമകൾക്ക് കിട്ടുന്ന ഒരു പാട്ടിന് ഒരു വെൽക്കമിങ് ഒന്നും ആ സിനിമ കിട്ടിയിരുന്നില്ല.
അപ്പം എനിക്ക് തോന്നുന്നു മിക്സഡ് എപ്പം ഏത് ലെവലിൽ വേണമെങ്കിലും മിക്സഡ് അഭിപ്രായങ്ങൾ, സിനിമ ഇറങ്ങിക്കഴിഞ്ഞ് ഇഷ്ടപ്പെട്ട് നിൽക്കുന്ന ആൾക്കാർ പോലും പിന്നെ വീണ്ടും റിപ്പീറ്റ് ഇല്ലാത്ത കുറേ സിനിമകളുണ്ട്. ഇപ്പം നമ്മൾ ടിവിയിൽ വരുന്ന സമയത്തും നമ്മൾ പഴയ സിനിമകളല്ലേ ഇപ്പോഴും റിപ്പീറ്റ് കാണുന്നത്. അല്ലാണ്ട് നമ്മൾ അടുത്ത കാലത്ത് ഇറങ്ങിയ സിനിമകൾ നമ്മൾ റിപ്പീറ്റ് കാണുന്ന സിനിമകൾ ആക്ച്വലി വളരെ കുറവാണ്. എനിക്ക് തോന്നുന്നു എന്നോട് പറഞ്ഞിട്ടുള്ള സിനിമകൾ ഇപ്പോൾ കുഞ്ഞിരാമായണം റിപ്പീറ്റ് കാണുന്നുണ്ട്, ആട്, കപ്പ്യാരൊക്കെ ഭയങ്കര റിപ്പീറ്റ് വാച്ചുള്ള സിനിമകളാണ്. പക്ഷേ അടുത്ത കാലത്ത് ഇറങ്ങിയ ഓടിയ സിനിമകളിൽ പോലും നമ്മൾ റിപ്പീറ്റ് കാണണം അല്ലെങ്കിൽ ഒരു സെക്കൻഡ് ടൈം വാച്ച് എന്ന് പറഞ്ഞ സാധനത്തിലോട്ട് വരുന്ന പോലുമില്ല. അപ്പം മിക്ക OTT സിനിമയിൽ കാണുന്ന ആൾക്കാരും ബിഗ് സ്ക്രീനിൽ നിന്ന് OTTയിലോട്ട് വരുമ്പോൾ ഈ മിക്സഡ് റെസ്പോൺസ് ഭയങ്കരമായിട്ട് വരുന്നതിൻ്റെ കാരണം ആ തിയേറ്ററിൽ അത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റാത്തതിൻ്റെ ആയിരിക്കാമെന്ന് എനിക്ക് തോന്നുന്നു. ത്രില്ലർ സിനിമകളൊക്കെ പ്രത്യേകിച്ച് ത്രില്ലറൊക്കെ സൗണ്ടിലാണ് ആ സിനിമയുടെ ഒക്കെ ഇമ്പാക്റ്റ് ഇരിക്കുന്നത്. അപ്പൊ എനിക്ക് തോന്നിയിട്ടുണ്ട്, പേഴ്സണലി എനിക്ക് തന്നെ തോന്നിയിട്ടുണ്ട് ഈ സിനിമകളൊക്കെ എന്തുകൊണ്ടായിരിക്കും തിയേറ്ററിൽ ഓടിയിട്ടുണ്ടാവുക എന്ന് എനിക്ക് തോന്നിയ സിനിമകളൊക്കെ ഉണ്ട്. ഞാൻ പേര് പറയണില്ല, പക്ഷെ എന്നാൽ പോലും അതൊക്കെ തിയേറ്ററിൽ സൂപ്പർ ഹിറ്റായ സിനിമകൾ പോലും അടുത്ത നമ്മുടെ സുഹൃത്തുക്കളുടെ സിനിമ പോലും എന്തുകൊണ്ടായിരിക്കും ഓടിയിട്ടുണ്ടാവുക എന്ന് ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ മേ ബി അന്ന് നമ്മൾ തിയേറ്ററിൽ പോയിട്ട് എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ടേനെ. അപ്പൊ അതുകൊണ്ട് അങ്ങനെ കമ്പയർ ചെയ്യാൻ പറ്റില്ല ആ ഒരു എക്സ്പീരിയൻസ് തിയേറ്ററും വീട്ടിലിരുന്ന് കാണുന്നത്. അപ്പൊ മിക്സഡ് വരുന്നത് പലപ്പോഴും ഇറങ്ങി കഴിഞ്ഞ് ഇത് സാറ്റലൈറ്റ് അല്ലെങ്കിൽ OTTയിൽ വരുമ്പോഴാണ്.
Dhyan ചേട്ടാ, അതേപോലെ ഇപ്പൊ കഴിഞ്ഞിടയ്ക്ക് അഞ്ജലി മേനോൻ ഒരു സ്റ്റേറ്റ്മെന്റ് ഷെയർ ചെയ്തിരുന്നു, മലയാള സിനിമയിലെ നടിമാരെവിടെയെന്ന് ചോദിച്ചിട്ടുണ്ട്. അതായത് ഇപ്പൊ റീസെന്റ് ഹിറ്റ് ആയിട്ടുള്ള സിനിമകൾ നോക്കിക്കഴിഞ്ഞാൽ ഫീമെയിൽ ക്യാരക്ടേഴ്സ് ഇല്ലാത്ത സിനിമകളും ഒരുപാട്, ഇപ്പം ആവേശം നോക്കിക്കഴിഞ്ഞാലും അല്ലെങ്കിൽ എന്താ മഞ്ഞുമ്മൽ ബോയ്സ് ഒക്കെ ആണെങ്കിലും ലേഡി ക്യാരക്ടേഴ്സ് ഇല്ല. അല്ലെങ്കിൽ അഞ്ജലി മേനോനെ പോലെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ഡയറക്ടർ അത്തരത്തിലുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് മുന്നോട്ട് വെക്കുമ്പോൾ അതിനെത്രത്തോളം ഇമ്പോർട്ടൻ്റ് ഉള്ളതായിട്ടാണ് തോന്നുന്നത്?
അല്ല, അങ്ങനെ അത്തരത്തിൽ ഇമ്പോർട്ടൻസ്, കാരണം ഒരു കഥയ്ക്ക് ആവശ്യമായിട്ടുള്ള ക്യാരക്ടേഴ്സ് ഇപ്പൊ ഇത് ഈ സിനിമയിൽ എത്ര ലേഡി ക്യാരക്ടേഴ്സ് ഉണ്ട്, അല്ലെങ്കിൽ നമ്മൾ വർഷങ്ങൾക്ക് ശേഷത്തിൽ എത്ര പേരുണ്ട്, അല്ലെങ്കിൽ ഇപ്പൊ ആവേശത്തിലില്ല മഞ്ഞുമൽ ബോയ്സിലില്ല എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം മലയാള സിനിമയിൽ ഇവരൊക്കെ വെറുതെ ഇരിക്കുകയാണോ? അല്ലല്ല, അങ്ങനെയൊന്നുമില്ലല്ലോ. ഫീമെയിൽ ലൈക്ക് ഇവിടെ എത്ര ഫീമെയിൽ ഓറിയന്റഡ് സിനിമകളുണ്ട്. ഇപ്പൊ കഴിഞ്ഞ, ഇപ്പൊ എനിക്ക് കാൻസിൽ ഇവര് ചെയ്ത സിനിമയിൽ ഇപ്പം കഴിഞ്ഞ ദിവസം ദിവ്യപ്രഭയും ഇവരൊക്കെ തനിയൊക്കെ പോയ അതിനകത്ത് അവർക്ക് അവിടെ അവാർഡ് കിട്ടി. അത് ഒരു ഫീമെയിൽ സെൻട്രിക് സിനിമയല്ലേ, അല്ലേ? ഫീമെയിൽ ഓറിയന്റഡ് അല്ലെങ്കിൽ ഫീമെയിൽ ക്യാരക്ടേഴ്സ് അല്ലേ? ഞാൻ സിനിമയുടെ കഥ എനിക്കറിയില്ല. അപ്പൊ അതുകൊണ്ട് അങ്ങനെ സിനിമകളില്ല എന്ന് പറയുന്നില്ല. അത്തരത്തിലുള്ള കഥകൾ ഒരു കഥക്ക് ഡിമാൻഡ് ചെയ്യുന്ന പോലെയല്ലേ, അല്ലാണ്ട് ഇവരെ സ്ത്രീകളെ മൊത്തത്തിൽ അങ്ങ് മാറ്റി വെച്ചേക്കാന്ന് പറഞ്ഞിട്ട് സിനിമ ചെയ്യുന്നില്ലല്ലോ. അൾട്ടിമേറ്റ്ലി സിനിമ ഓടണമെങ്കിൽ ഫീമെയിൽ പ്രസൻസ്, ഇപ്പൊ നമ്മൾ റൊമാൻറ്റിക് സിനിമ ചെയ്യുമ്പോൾ സ്ത്രീകളെ മാറ്റി വെക്കാൻ പറ്റൂലല്ലോ. സ്വാഭാവികമായിട്ടും പ്രണയ സിനിമകൾ, റോം കോം, ഇപ്പൊ ഞാൻ ആദ്യം ചെയ്ത സിനിമ ലവ് ആക്ഷൻ ഡ്രാമ ഡയറക്ട് ചെയ്തപ്പോൾ എനിക്ക് നിവിനെ കൊണ്ട് വേറെ അല്ല, സ്വാഭാവികമായിട്ടും അത്തരം സിനിമകൾ വരുമ്പോൾ ഫീമെയിൽ ക്യാരക്ടേഴ്സ് ഡിമാൻഡ് ചെയ്യുന്ന കഥകൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും വന്നല്ലേ പറ്റൂ. അതുകൊണ്ട് ഇല്ല, ആ രീതിയിലായിരിക്കില്ല അവരുടെ സ്റ്റേറ്റ്മെന്റ് എന്നായിരിക്കും എനിക്ക് തോന്നുന്നത്.
അല്ല, വേറൊരാളുടെ സ്റ്റേറ്റ്മെന്റ് പുള്ളിക്കാരി ഷെയർ ചെയ്യുമായിരുന്നു മലയാള സിനിമയിലെ നടിമാരെ
ആണോ? കാരണം മേ ബി ഫീമെയിൽ ഓറിയന്റഡ് ആയിട്ടുള്ള സിനിമകൾ കുറഞ്ഞു കാണും, അല്ലെങ്കിൽ ഫീമെയിൽ സെൻട്രിക് ആയിട്ടുള്ള സിനിമകൾ കമ്പാരിറ്റീവ്ലി കുറഞ്ഞു കാണാം. അതുകൊണ്ട് ചിലപ്പോൾ ഇതായി കാണുന്നതായിരിക്കും. അല്ലാണ്ട് എനിക്കങ്ങനെ മലയാള സിനിമയിൽ അങ്ങനെ സ്ത്രീ സാന്നിധ്യം കുറഞ്ഞു പോയിന്നോ അല്ലെങ്കിൽ അവരെവിടെയെന്ന്, കാരണം അവരുടെ എല്ലാ മിക്ക നടി അല്ലെങ്കിൽ മിക്ക ആക്ടേഴ്സും അല്ലെങ്കിൽ മിക്ക ആക്ട്രസ്സുമാരും ഡേറ്റ് പോലും ഇല്ലാത്ത അവസ്ഥയാണ് ഇപ്പോഴാണ്.
അഞ്ജലി മേനോനെ പോലെ ഇത്ര പ്രോമിസിംഗ് ആയിട്ടുള്ള ഒരു ഡയറക്ടർക്ക് എന്തുകൊണ്ടായിരിക്കും ഒരു സിനിമ സംഭവിക്കാത്തത്, അല്ലെങ്കിൽ ഒരു സിനിമ ചെയ്യാൻ പറ്റും?
എനിക്കങ്ങനെ അറിയാൻ പാടില്ല.
എന്റെ ഒരു അഭിപ്രായം അതുമായിട്ട് കണക്ട് ചെയ്തായിരിക്കില്ല ചിലപ്പോൾ അവരങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക.
അയ്യോ, അങ്ങനെ ഒരിക്കലും എനിക്കറിയില്ല എന്തുകൊണ്ട് അവർക്ക് സിനിമയില്ലാന്ന് ഞാനൊന്നും പറയില്ല.
അല്ല, എനിക്ക് തോന്നി അങ്ങനെ ഒരു കാര്യം സ്ത്രീകൾക്കൊരു പ്രാതിനിധ്യത്തിന്റെ ഒരു പ്രശ്നം കൊണ്ടായിരിക്കും അവരങ്ങനെ സംസാരിക്കാമെന്ന് ഫീൽ ചെയ്തായിരുന്നു.
ഏ
ആ ഒരു അവരങ്ങനെ അതുകൊണ്ടായിരിക്കും അങ്ങനെ പറഞ്ഞതെന്ന് എനിക്ക് ഫീൽ ചെയ്തായിരുന്നു. അതുകൊണ്ടാണ്
ആ നല്ല ഫീൽ.
അടുത്ത സിനിമയിലെ
ഈ ഒരു സിനിമയിൽ എത്രത്തോളം സ്ത്രീകളുടെ പ്രാധാന്യമുണ്ട്?
ഏതാ?
ഈ ഒരു സിനിമയിൽ എത്രത്തോളം സ്ത്രീകൾക്ക് പ്രാധാന്യമുണ്ട്?
അത്യാവശ്യം നല്ല പ്രാധാന്യമുണ്ട്.
നിവിനായിരിക്കും അടുത്ത സിനിമയിലെ നായകനായിട്ട് നിവിൻ തന്നെ ആയിരിക്കും വരുന്നത്.
അത് പറയൂല. അല്ല, ഞാൻ അങ്ങനെ ഒരു ആക്ടറിലോട്ട് എത്തിപ്പെട്ടിട്ടില്ല. ഇപ്പം നമ്മളങ്ങനെ എന്തായാലും നിവിനല്ല സോറി ആലോചന.
പ്രൊഡ്യൂസറോട്, അതായത് നമ്മളിപ്പോ ഈ പറഞ്ഞ വിഷയം തന്നെ ശരിക്കും സ്ത്രീകളെ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഇപ്പോൾ ഒന്നിൽ കൂടുതൽ ആൾക്കാർ ലൊക്കേഷനിലേക്ക് എത്തുകയും ചെലവ് വർദ്ധിക്കുകയും ചെയ്യാന്ന് കേട്ടിട്ടുണ്ട്. അതായത് ഇപ്പോൾ അവരുടെ കൂടെ ഒന്നെങ്കിൽ ഹസ്ബൻഡ് ഉണ്ടാവും, അപ്പൊ അല്ലെങ്കിൽ അവരെ അങ്ങനെ കൂടുതലായിട്ട്, അതായത് ഇപ്പൊ ചെലവ് കൂടുന്നതുകൊണ്ടായിരിക്കാം തോന്നുന്നുണ്ടോ? അങ്ങനെ ആ അനുഭവം ഉണ്ടോ? ഇപ്പൊ ഈ സിനിമയിലാണെങ്കിലും കുറെ സ്ത്രീ കഥാപാത്രങ്ങളുണ്ട്. അപ്പൊ അതിനകത്ത് അവർക്ക് അവരുടെ കൂടെ കുറെ പേര് വരികയും അവർക്കെല്ലാം ചെലവ് നോക്കേണ്ട ആവശ്യം അങ്ങനെ, അതുകൊണ്ടായിരിക്കും ഈ സ്വാഭാവികമായിട്ട് സ്ത്രീകൾ
അങ്ങനെ ഞാനങ്ങനെ ഒരിക്കലും വിചാരിക്കുന്നില്ല. എനിക്ക് ഇപ്പം നമ്മുടെ സിനിമയ്ക്ക് സ്ത്രീകളുടെ ക്യാരക്ടേഴ്സ് ആവശ്യമാണെങ്കിൽ തീർച്ചയായിട്ടും സ്ത്രീകൾ വേണം. അതിൻ്റെ അകത്ത് ഉള്ള അപ്പോൾ അവർ വരുന്നതുകൊണ്ടുള്ള എക്സ്പെൻസുകളോ കാര്യങ്ങളോ ഒന്നും ഞാൻ അങ്ങനെ ഒരിക്കലും ചിന്തിക്കാറില്ല. I don't think so.
അല്ല, ഇത് ഒരു സ്ത്രീ സംവിധായിക തന്നെ പറഞ്ഞ കാര്യമാണ്.
ആരും അവര് ഭർത്താക്കന്മാരെ അവര് ഫാമിലിയോട് വരുന്നത്
ഭർത്താക്കന്മാർ അല്ലെങ്കിൽ അവരുടെ കൂടെ കുറച്ച് പരിവാരങ്ങൾ വരും, അവരെല്ലാവരും തീറ്റിപ്പോറ്റേണ്ട അവസ്ഥ വരും.
ആണോ?
അതുകൊണ്ട് അങ്ങനെ പറഞ്ഞു.
അതാരാണ്?
എൻ്റെ അടുത്ത് വീഡിയോ എടുപ്പുണ്ട്.
ആരാണ്? ഏത് നടിയാ?
നടിയല്ല, സംവിധായകയാണ്. എൻ്റെ അടുത്തുണ്ട്. കഴിഞ്ഞ വനിതാ ഫിലിം ഫെസ്റ്റിവലില്ലേ, വനിതാ ഫിലിം ഫെസ്റ്റിവലിൽ അവിടെ ചർച്ചയ്ക്ക് വന്ന ഓപ്പൺ ഫോറത്തിൽ വന്ന ചർച്ചയാണ്.
എല്ലാരും അങ്ങനെ. അപ്പൊ നമുക്ക് ആണുങ്ങൾക്കും അങ്ങനെ ആണ് നമുക്കും വരാം. എനിക്കും അച്ഛനെയും അമ്മേനെയും ഒക്കെ കൂട്ടിയിട്ട് വരാം, ചേട്ടനെയും കൂട്ടിയിട്ട് വരാം.
എന്റെ ഫാമിലിയാണ് എല്ലാവരും വിളിച്ച പേര്.
Dhyan ചേട്ടാ, Dhyan ചേട്ടന്റെ ഏറ്റവും കൂടുതൽ ആളുകൾ വെയിറ്റ് ചെയ്യുന്ന ഒരു സിനിമയാണ് ബബ്ബ ദിലീപേട്ടന്റെ കൂടെ ചെയ്യുന്ന സിനിമ. കാരണം ദിലീപേട്ടന്റെ കോമഡി അറിയാമല്ലോ എല്ലാവർക്കും.
ആ ആ അറിയാമല്ലോ, അറിയില്ലല്ലോ.
മീൻസ് സ്പോണ്ടേനിയസ് ആയിട്ട് ചെയ്യുന്ന ഒരു ആക്ടറാണ്. അപ്പം ആദ്യമായിട്ടാണ് ദിലീപേട്ടനായിട്ട് കോമ്പിനേഷൻ ചെയ്യുന്നത്. വിനീതേട്ടനുണ്ട് ആ സിനിമയിൽ. അപ്പോൾ ആ സിനിമ എന്നാണ് തുടങ്ങുന്നത്, അതിന്റെ അപ്ഡേഷൻസ് ഒക്കെ ഒന്ന്.
ഞാനിപ്പോൾ ദിലീപേട്ടനോടെയാണ് അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. ദിലീപേട്ടനോട് ലിസ്റ്റിൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന സിനിമയിലാണ് ഞാനിപ്പോൾ അടുത്ത്, ഞാൻ ഓൾറെഡി ഒരു ദിവസം ഷൂട്ട് ചെയ്തു. അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ സിനിമ ദിലീപേട്ടൻ്റെ കൂടെ ബബ്ബബ്ബ. അത് എൻ്റെ കൂടെ നമ്മുടെ കൂടെ വർക്ക് ചെയ്ത് എൻ്റെ അസോസിയേറ്റ് ആയിരുന്നു ധനഞ്ജയ് ഫാഹിമാണ് എഴുതുന്നത്. ജൂലൈ ഓഗസ്റ്റ് ഷൂട്ട്. അതാണ് ഇപ്പോഴത്തെ അപ്ഡേറ്റ്. അത് ഞാൻ റാപ്പ് ചെയ്യാം.
അപ്പോൾ സിനിമ എന്തായാലും വലിയൊരു വിജയമാകട്ടെ.
ഓ.